ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ തന്നെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. രണ്ട് ത്രികോണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും വരച്ച് ഇതുപോലെ സ്റ്റാർ പോലെ ആക്കി എടുക്കുക. ഇപ്പോൾ ഈ പേപ്പറിൽ കാണുന്ന പോലെ ബ്ലൂ കളറ് പെന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ മേളിൽ പോയിന്റിൽ നിങ്ങളുടെ പേരെഴുതുക, അതായത് നമ്മുടെ പേരെഴുതുക. ഏറ്റവും അടിയിലെ പോയിന്റിൽ പാർട്ട്ണറുടെ നെയിം എഴുതുക. അപ്പോൾ ഈ രണ്ട് പേരും എഴുതിയിട്ട് നമ്മൾ അടിയിൽ 3 പ്രാവശ്യം വരച്ചു കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് പേപ്പറിൻ്റെ 4 വശത്തും നമ്മൾ 4 പോയിന്റിലും 3 എന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ, 3 നമ്പർ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ മാരി മീ എന്ന് എഴുതിയിട്ട് 3 പ്രാവശ്യം അടിയിൽ വരച്ചു കൊടുക്കുക. ഇങ്ങനെ 4 സൈഡിലും നമ്മൾ ഇങ്ങനെ സെയിം ചെയ്ത് കൊടുക്കുക. മാരി മീ എന്ന് എഴുതി അടിയിൽ വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. രാത്രി ടൈമിൽ ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങളുടെ തലയുടെ അടിയിലോ ഫോണിൻ്റെ കവറിനുള്ളിൽ സൂക്ഷിക്കാം. 15 ദിവസം 15 ദിവസം കഴിഞ്ഞിട്ട് കത്തിച്ച് കളയാം. പ്രപഞ്ചശക്തിയോട് നന്ദി.